ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് സഹോദരങ്ങളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നോ? അപ്പോൾ എനിക്കിന്ന് നല്ല വിശേഷങ്ങളാണ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാലേ, ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അതാണ് എൻ്റെ വിശേഷം. പ്രത്യേകിച്ച് എൻ്റെ വിശേഷം അതാണ്. ഞാൻ ഇന്നലെയും കൂടി നിങ്ങളോട് ഇന്നലത്തെ വീഡിയോയിലാണോ എന്നറിയത്തില്ല, മെനങ്ങാത്ത വീഡിയോയിലാണെന്ന് തോന്നുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞത്. ഒരു മാസം കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല പറഞ്ഞത് കേട്ടോ. അപ്പോൾ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒരു ഓളത്തിന് പറഞ്ഞതാണ്. പക്ഷേ ഒരു മാസത്തിന് മുന്നേ ആയിട്ട് തന്നെ ഇറങ്ങേണ്ടിയൊക്കെ വന്നു. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന എവിടാന്ന് വെച്ചാലേ ഹോസ്റ്റലിലാണ്, ലേഡീസ് ഹോസ്റ്റലിലാണ്. അപ്പം ഞാൻ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. രാവിലെ ഒരു ഒമ്പതര എൻ്റെ സ എൻ്റെ ഡ്യൂട്ടി രാവിലെ തന്നെ കഴിഞ്ഞപ്പോൾ എൻ്റെ ജോലി, ഞാൻ ചെയ്യുന്ന ജോലി ഞാനൊരു ഒമ്പതര പത്തൊക്കെ ആയപ്പോഴത്തേന് കഴിഞ്ഞു. അപ്പം ചെറിയൊരു സംസാരം ഉണ്ടായി. സംസാരമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മളോട് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. നമുക്കറിയാമല്ലോ എന്താണ് ഒരാ നമ്മൾ ചെയ്യണ ജോലി എന്താണെന്ന് നമുക്കറിയാം. അപ്പം പിന്നെ എപ്പോഴും നമ്മളോട് അങ്ങനെ തന്നെ പറഞ്ഞ് ചെയ്തോ പറഞ്ഞ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ചെയ്തില്ലെങ്കിൽ പറയാം, നിങ്ങളെന്താ അത് ചെയ്യാത്തെ, അല്ലെങ്കിൽ എന്താ അത് ചെയ്യാത്തെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാത്ത എന്താ, ഇങ്ങനെ ചെയ്യാത്ത എന്താന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ചോദിക്കാം. ഇത് ചെയ്തിട്ടും പിന്നും പിന്നും കിടന്ന് ഒരേന്ന് പറയേണ്ട കാര്യം എന്തുവാ? അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെ മെൻ്റലി ടോർച്ചറിങ്ങാണ് അവിടെ നടക്കുന്ന നടന്നത്. അപ്പം എനിക്ക് ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാനത് കേട്ടു. ആകെ പത്തോ പതിനെട്ടോ ദിവസം ഞാൻ അവിടെ നിന്നുള്ളൂ, ജോലി ചെയ്തുള്ളൂ. അതിനിടയിൽ തന്നെ ഞാൻ ഒരു പത്ത് ദിവസമെങ്കിലും അത് കേട്ടു. കേൾക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്നിട്ട് ബാക്കിയെ പോട്ട് വിചാരിച്ചു, പോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അത് അവർ അവർക്കത് ശരിയാവത്തില്ല. അവർക്ക് നമ്മൾ ജോലി അവർ ഫസ്റ്റ് ഡേ ഫസ്റ്റാണ് അവർ ആളിനെ നിർത്തുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഗമയും പവറും ഒക്കെ അവർ കാണിക്കണമല്ലോ. അങ്ങനെ കാണിച്ചതാണ്. എന്തായാലും എനിക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞു. എന്തായാലും ഞാനും അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു.
തിരിച്ചങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല. ആത്മാർത്ഥത എവിടെ കൂടി പോകുന്നു അവിടെ നമ്മൾ ഇതാവും. അവർക്ക് ഇന്നത്തെ കാലത്ത് ആർക്കും ആത്മാ ആത്മാർത്ഥതയൊന്നും ആവശ്യമില്ല. എല്ലാവർക്കും കാശ് തരുന്നു, അതിൻ്റെ മ മഹത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിപ്പം കാണിക്കണം, ആ കാശ് തരുന്നതിൻ്റെ ഒരു ഇത് നമ്മളെ മേക്കിട്ട് കയറണം എന്നൊക്കെയാണ് അവരുടെ ചിന്തകൾ. അതാണ് അവരുടെ ചിന്ത. നമുക്ക് ഇത്രയും കാശ് തരുന്നില്ലേ, അപ്പം അത് തരുന്നതിൻ്റെ ഇത് നമ്മുടെ മേ നമ്മളോട് അവർക്ക് കാണിക്കണം, എങ്കിലേ അവരതിൻ്റെ ഇത് അറിയത്തുള്ളൂ, അവർക്കത് മനസ്സിലാവുള്ളൂ. കാശ് തരുന്നതിൻ്റെ ഒരു വലിപ്പം അവർ നമ്മളോട് കാണിക്കും. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത ഡ്യൂട്ടി വരണം. വന്നിട്ട് നാളെ മറ്റന്നാളിലോ എന്തായാലും വരും. അപ്പോഴത്തേന് പുതിയതിന് കയറും. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇങ്ങനെയാണ് നമ്മുടെ ജീവിത മാർഗങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാണുന്നവർക്ക് ഇതൊന്നൊരു ഇതൊന്നുമല്ല. അപ്പം അതിൻ്റെ ഒരു ഇതവർ എന്നോട് കാണിച്ചു. അപ്പം അന്നേരം ഒരു കോൾ വന്നാണേ. അപ്പം അങ്ങനെയാണ് നമ്മളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരാ കാശ് തരുന്നതിൻ്റെ ഇത് നമ്മളെ മേക്കിട്ട് കാണിക്കണം, അല്ലെങ്കിൽ അവർ മുതലാളിയാവത്തില്ല. നമ്മൾ തൊഴിലാളി, അവർ മുതലാളി ആവണമെങ്കിൽ ആ കാശ് തരുമ്പം നമ്മളെ കുറച്ച് ഷൗട്ട് ചെയ്ത് നമ്മളോട് കുറച്ച് പിന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അവർക്ക് വേറെങ്ങും പോയി ചെയ്യാൻ പറ്റൂലല്ലോ. അവർ നമ്മളെപ്പോലെയൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ, വലിയ കൊമ്പത്തുള്ളതൊന്നുമല്ല. അങ്ങനെയുള്ളവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഈ ഒരുപാട് പണ്ട് തൊട്ടേ കാശൊക്കെ കണ്ട് ജീവിച്ചവരിങ്ങനെയൊന്നും ചെയ്യത്തില്ല. കുറച്ച് ഇപ്പോഴൊക്കെ കുറച്ച് കാശ് വന്നു ചേരുന്ന ആൾക്കാരുണ്ടല്ലോ, ഇടക്കാലം കൊണ്ട് കാശ് വന്നു ചേരുന്ന പണക്കാരാവുന്ന പുത്തൻ പണക്കാരെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള പെരുമാറ്റം പെരുമാറുന്നത്. അല്ലാതെ ഉള്ളവരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പം ആ കാശ് തരുമ്പം നമുക്ക് നമ്മളായിട്ട് ഷൗട്ട് ചെയ്യാം, ഏ എങ്കിലേ അവർ. അപ്പോഴേ ഇവിടെ നല്ല മഴയാണേ. ഇതേ കണ്ട ഇരുട്ടാണ്, നല്ല മഴ പെയ്യുന്നു, നല്ല ഇരുട്ടും ഇടിയും പൊട്ടുന്നു. അപ്പം ഞാൻ നാളെ വരാം. നാളെ അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നാളെ വരാം. അപ്പം വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക.